Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അശ്വതി അറിയാതെ അശ്വതിയുടെ വിവാഹം തീരുമാനിച്ചിരിക്കുകയാണ് വനജ, അതും ജയേഷുമായിട്ട് തന്നെ. ആ സമയത്ത് തന്നെ ജപ്തി ചെയ്യാൻ ബാങ്കുകാരും എത്തിയത് കൊണ്ട് അശ്വതിക്ക് മറുത്തൊന്നും പറയാനും സാധിക്കുന്നില്ല. എങ്ങനെയും അശ്വതിയെ കൊണ്ട് നിർബന്ധിച്ച് ജയേഷിനെ വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വനജ. ഒന്നും ചെയ്യാനാകാതെ അശ്വതിയും ശ്രീകുട്ടിയും നിൽക്കുന്നു. അശ്വതിയും ശ്രീകുട്ടിയും അറിയാതെ തന്നെ മറ്റൊരു റൂമിൽ വിവാഹത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു വനജ. ജയേഷ് അവിടേക്ക് വരുന്നു. ജയേഷും ജയേഷിന്റെ അമ്മയും അവിടേക്ക് വന്നിട്ട് ആ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. മാല ഉൾപ്പെടെ എല്ലാം റെഡിയായിട്ടിരിക്കുന്നു. പുഞ്ചിരിയോടെ വനജ അവിടേക്ക് എത്തി. അശ്വതിയും ശ്രീകുട്ടിയും അവിടേക്ക് വരുന്നു. ആ കാഴ്ച അവർ കാണുകയാണ്. കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. നിന്റെ കഴുത്തിൽ ജയേഷ് ഇവിടെ വെച്ച് താലി കെട്ടാൻ പോവുകയാണെന്ന് വനജ പറഞ്ഞപ്പോൾ വീണ്ടും ഞെട്ടലോടെ അശ്വതി അമ്മയെ നോക്കുന്നുണ്ട്. ടെൻഷനോടെ ശ്രീകുട്ടിയും. അതിനുള്ള ഒരുക്കങ്ങളാ ഇതൊക്കെയെന്ന് വനജ പറയുന്നു. അതാ നിന്നോട് രാവിലെ തന്നെ കുളിച്ച് റെഡിയാവാൻ പറഞ്ഞതും. ഇനി ഏതായാലും ഒരുക്കങ്ങളൊക്കെ ഇത് മതി, ഒരു ചെറിയ ചടങ്ങ് ഈ വിളക്കിന്റെ മുന്നിൽ വെച്ച് താലികെട്ട് നടക്കട്ടെ എന്ന് വനജ പറഞ്ഞതും അമ്മേ അമ്മ എന്താ അമ്മ ഈ പറയുന്നത് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ആ ജയേഷിന്റെ അമ്മ പറയുന്നു, അങ്ങനെ നാലാളെ വിളിച്ചു കൂട്ടി ആഡംബരത്തിൽ വേണമെന്നൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. പിന്നെ നിങ്ങളുടെ ഈ സ്ഥിതിയും ആ ചടങ്ങ് നടക്കട്ടെ. അമ്മേ എന്റെ അനുവാദമില്ലാതെ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അനുവാദമോ? എന്തിനാണ് നിന്റെ അനുവാദം? ഈ കുഞ്ഞുൾപ്പെടെ മുങ്ങിച്ചാകാൻ പോവുക. അപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയ ഒരു കച്ചിത്തുരുമ്പാണിത്. കിട്ടിയ കച്ചിത്തുരുമ്പിൽ പിടിച്ച് രക്ഷപ്പെടണം, അതാണ് ഇനി വേണ്ടത്. നീ മാത്രമല്ല രക്ഷപ്പെടുന്നത്, ഈ കുഞ്ഞിനെയും പെറ്റ് തളയും മുങ്ങിച്ചാകാതെ രക്ഷ രക്ഷപ്പെടുത്താനുള്ള കടമ നിനക്കുണ്ട് എന്ന് അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അമ്മേ ഞാൻ ഇതിന് സമ്മതിക്കില്ല, എനിക്ക് പറ്റില്ല. പറ്റില്ല എങ്കിൽ ഈ നിമിഷം ഈ വീട് വിട്ടിറങ്ങേണ്ടി വരും. എവിടെ പോവാനായി കൊച്ചിനെയും കൊണ്ട്? അതിന് നീ വല്ല വഴിയും കണ്ടു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ അമ്മ ചോദിക്കുന്നു. ജയേഷെ താലിയെടുക്ക്, ചടങ്ങ് നടക്കട്ടെ എന്ന് വനജ ജയേഷിനോട് പറഞ്ഞപ്പോൾ ജയേഷ് താലി എടുക്കാൻ പോയി. പെട്ടെന്ന് ദേഷ്യത്തോടെ പറയുകയാണ് അശ്വതി, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, പറ്റും, ഞാൻ തീരുമാനിച്ചു. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ നിമിഷം ഇവിടെ വെച്ച് ജയേഷ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുമെന്ന് വനജ ഉറപ്പിച്ച് പറയുന്നു. ഞാൻ സമ്മതിക്കില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ നിന്റെ സമ്മതം ഇവിടെ ആർക്കും വേണ്ടടി എന്ന് വനജ പൊട്ടിക്കരയുകയാണ് അശ്വതി. അമ്മയെ കരയില്ലേ, സാരമില്ല, പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടി അമ്മയെ സമാധാനിപ്പിക്കുന്നു. ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. മോളെ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വനജ ശ്രീകുട്ടിയെ പിടിക്കുമ്പോൾ ശ്രീകുട്ടി പറയുന്നു, ഞാൻ മാറില്ല, അമ്മയുടെ കഴുത്തിൽ കഴുത്തിൽ ജയേഷ് താലി കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല. സമയം പോകുന്നു, ആ കൊച്ചിനെ പിടിച്ച് മാറ്റി വനജേച്ചി എന്ന് ജയേഷിന്റെ അമ്മയും പറയുന്നുണ്ട്. അങ്ങനെ വനജ ശ്രീകുട്ടിയെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നു. വീടമ്മ എന്റെ മോളെ എന്ന് അശ്വതിയും പറയുന്നുണ്ട്. അമ്മയുടെ കഴുത്തിൽ അരുണങ്കൾ താലി കെട്ടിയാൽ മതിയെന്ന് ശ്രീകുട്ടി പറയുന്നുണ്ട്. മാറി നിൽക്കടി എന്ന് പറഞ്ഞ് ജയേഷ് ശ്രീകുട്ടിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ജയേഷെ എന്റെ മോളെ പിടിക്കില്ലേ എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ ആ ജയേഷിന്റെ അമ്മ പറയുന്നുണ്ട്, ഈ കൊച്ചിനെ ഈ കൊച്ചിനെ കാരണം വലിയ ശല്യമായല്ലോ, ആ കൊച്ചിനെ പിടിച്ച് മുറിയിൽ അടക്കി ജയേഷെ. അങ്ങനെ ശ്രീകുട്ടിയെ പിടിച്ച് മാറ്റുകയാണ് ജയേഷ്. അശ്വതി തടയുന്നുണ്ടെങ്കിലും ജയേഷ് വിടുന്നില്ല.
അങ്ങനെ ജയേഷ് ശ്രീകുട്ടിയെ ഒരു മുറിയിലാക്കുന്നു. വനജ അശ്വതിയെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ജയേഷ് ആ മുറിയിൽ ബെഡിലേക്ക് കൊണ്ട് തള്ളിയിടുകയാണ് കുഞ്ഞിനെ. അനങ്ങാതെ അവിടെ കിടക്കാൻ ദേഷ്യത്തോടെ അശ്വതി പറയുന്നു. എന്നിട്ട് വാതിലടച്ച് പൂട്ടുകയും ചെയ്തു. അടയ്ക്കല്ലേ അങ്കിളെ, വാതിൽ തുറക്ക്, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടി കതകിന് തട്ടിയിട്ടും ജയേഷ് തുറക്കുന്നില്ല. മിണ്ടാതെ അനങ്ങാതെ കിടക്കു കൊച്ചി എന്ന് പറയുന്നു. അശ്വതി ബഹളമുണ്ടാക്കുന്നു. അമ്മ അവളെ പേടിക്കുമെന്നൊക്കെ അശ്വതി പറഞ്ഞിട്ടും അവര് ഒന്നും കൽ വില ഒരു വിലയും കൽപ്പിക്കാതെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. വിളക്ക് കത്തിക്കുകയാണ് വനജ. അശ്വതി അവിടെ വന്നിരിക്കുന്നു വനജ അശ്വതിയോട് പറയുന്നു. വിട് എന്ന് പറഞ്ഞ അശ്വതി ദേഷ്യത്തോടെ നിൽക്കുന്നു. അശ്വതി സോറി ജയേഷ് ആ വാതിലും അടച്ചു. വനജേച്ചി താലികെട്ട് നടക്കട്ടെ എന്ന് ജയേഷിന്റെ അമ്മ. നിന്നോട് ഇരിക്കാനാ പറഞ്ഞത് എന്ന് വനജ പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കുകയില്ല, നടക്കത്തുമില്ല എന്ന് അശ്വതി. അശ്വതി, നമ്മുടെ സ്ഥിതി എന്താണെന്നറിയാലോ, പുറത്ത് അവിടെ ജപ്തി ചെയ്യാൻ നിൽക്കാണ്, സമയം കളയാനില്ല, നിന്നോട് ഇവിടെ ഇരിക്കാനാ പറഞ്ഞത് എന്ന് വനജ പറഞ്ഞപ്പോൾ ഇല്ല, എന്നെ കൊന്നാലും ഞാനിതിന് സമ്മതിക്കില്ല എന്ന് അശ്വതി പറയുന്നുണ്ട്. അങ്ങനെ അശ്വതിയുടെ കരണത്ത് ആഞ്ഞടിക്കുകയാണ് വനജ. പൊട്ടി കരഞ്ഞുകൊണ്ട് അശ്വതിയും നിൽക്കുന്നു. വാടി ഇവിടെ ഇരിക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ വനജ അശ്വതിയെ പിടിച്ചു വലിക്കുകയാണ്. അശ്വതി തടയുന്നുണ്ടെങ്കിലും വനജ അശ്വതിയെ പിടിച്ച് അവിടെ ഇരുത്തുന്നു. വേറെ നിവൃത്തിയില്ലാതെ അശ്വതി അവിടെ ഇരുന്നു. നീ ഇവിടെ നിന്ന് എണീറ്റാൽ പിന്നെ ഞാൻ ഒന്നും നോക്കില്ല, പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഈ നിലവിളക്ക് സാക്ഷിയായിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഇവിടെ കെട്ടിത്തൂങ്ങും. ജയേഷിനോടിരിക്കാൻ ജയേഷിന്റെ അമ്മയും പറയുന്നു. അങ്ങനെ ജയേഷ് അശ്വതിയുടെ അരികിലിരുന്നു. ചടങ്ങ് നടക്കട്ടെ എന്ന് പറയുന്നു. എന്നാൽ അശ്വതി അവിടെ നിന്നും എണീക്കാൻ ശ്രമിക്കുന്നുണ്ട്. വനജ അശ്വതി അവിടെ പിടിച്ചിരുത്തി. ജയേഷ് അശ്വതിയുടെ കഴുത്തിൽ താലി ഇങ്ങനെ വെക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആ താലി പിടിച്ച് എറിയുകയാണ് അശ്വതി. എന്നിട്ട് അവിടെ നിന്നും എണീക്കുന്നു. വനജ എങ്ങനെയെങ്കിലും അശ്വതി അവിടെ പിടിച്ചിരുത്താൻ ശ്രമിച്ചപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതി തടയുന്നു. നീ അത്രയ്ക്കായോ, നിനക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വനജ അപ്പുറത്തെ മുറിയിലേക്ക് പോകുന്നുണ്ട്. ടെൻഷനോടെ അശ്വതി നോക്കുന്നു. നീ അനുസരിക്കില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന ഒരു സാരി എടുക്കുകയാണ് വനജ. ഒരു സ്റ്റൂൾ അങ്ങോട്ട് നീക്കിയിട്ടിട്ട് അതിന്റെ മുകളിലായിട്ട് വനജ കയറുന്നു. അമ്മേ അമ്മ എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അശ്വതി തടയുന്നുണ്ട്. ആ ഫാനിൽ കുരുക്കിടാൻ ശ്രമിക്കുകയാണ് വനജ. അമ്മേ അമ്മ എന്തായി കാണിക്കുന്നത് എന്നൊക്കെ അശ്വതി. ഈ വീട് നഷ്ടപ്പെടുത്തിയിട്ട് പിന്നെ എന്തിനാ ഞാൻ ജീവിക്കുന്നത് എന്ന് വനജ. താഴെ ഇറങ്ങമ്മേ എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ വനജ പറയുന്നു, ഞാൻ താഴെ ഇറങ്ങണമെങ്കിൽ ആ നിമിഷം ഈ താലികെട്ട് നടക്കണം, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുക്കാൻ പോകുന്നത് എന്റെ ജഡമാ, എന്റെ തീരുമാനത്തിൽ ഇനി ഒരു മാറ്റമില്ല എന്ന് വനജ. അമ്മേ ഞാൻ പറയുന്നു ഒന്ന് കേക്ക് എന്ന് അശ്വതി. ഈ വീടും നിന്റെ അമ്മയും വേണമെന്ന് നീ തീരുമാനിക്കേ എന്ന് വനജ പറഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ് അശ്വതി. വേറെ നിവൃത്തിയില്ല അശ്വതിക്കിനി. അശ്വതിയെ കൊണ്ട് ആ തീരുമാനം എടുപ്പിക്കാനുള്ള ശ്രമമായിരുന്നു വനജയുടേത്. നീ അവിടെ വന്നിരിക്കെ, നിന്നെ കൊല്ലാനല്ലല്ലോ താലി കെട്ടാനല്ലേ എന്ന് അശ്വതിയുടെ സോറി ജയേഷിന്റെ അമ്മ പറയുന്നു. എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല, ഒന്നുകിൽ വിവാഹം അല്ലെങ്കിൽ എന്റെ മരണം, രണ്ടിലൊന്ന് ഈ വീട്ടിൽ നടന്നിരിക്കുമെന്ന് വനജ ഉറപ്പിച്ച് പറഞ്ഞു. വനജ ജയേഷിന്റെ അമ്മയോട് കണ്ണ് കാണിക്കുന്നുണ്ട് അശ്വതിയെ പിടിച്ചുകൊണ്ട് പോകാൻ. അങ്ങനെ ജയേഷിന്റെ അമ്മ തന്നെ അശ്വതിയെ പിടിച്ചുകൊണ്ട് ജയേഷിന്റെ അടുത്തേക്ക് വന്നു. ഇരിക്കാനും പറയുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ ജയേഷിന്റെ അരികിലിരിക്കുകയാണ് അശ്വതി. ജയേഷും അവിടെ ഇരുന്നു. കരഞ്ഞുകൊണ്ട് അശ്വതി അവിടെ ഇരുന്നു. പുഞ്ചിരിയോടെ വനജ നോക്കുന്നു. താലി കെട്ടാൻ ജയേഷിനോട് അമ്മ പറയുന്നു. വീണ്ടും ജയേഷ് ആ താലി എടുത്തു. ജയേഷ് അശ്വതിയുടെ കഴുത്തിൽ ഇങ്ങനെ താലി വെച്ചപ്പോൾ പെട്ടെന്ന് ശ്യാമ വന്ന് ആ താലി പിടിച്ചു വാങ്ങി. താലി കെട്ടാൻ വരട്ടെ എന്ന് ശ്യാമ പറയുന്നുണ്ട്. ദേ കയ്യാങ്കളിയൊന്നും വേണ്ട, അവിടെ അടങ്ങിയിരിക്കെ എന്ന് അഖിലും പറയുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ ജയേഷ് എണീക്കുകയായിരുന്നു. എന്നാൽ വനജ വീണ്ടും കുരുക്കിടുന്നു. അയ്യോ സാർ എന്ന് പറഞ്ഞ ശ്യാമയും അഖിയും വനജയുടെ അരികിലേക്ക് വന്നു. രണ്ടുപേരും കൂടി വനജയെ തടയുന്നുണ്ട്. നീ ഇപ്പോ എന്നെ രക്ഷിക്കുകയല്ല ചെയ്തത്, അടുത്ത നിമിഷം ഇവിടെ ഒരു കൂട്ട ആത്മഹത്യ നടക്കും എന്ന് വനജ പറഞ്ഞപ്പോൾ കൂട്ട ആത്മഹത്യയോ, എന്തിനെ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇവിടെ വിവാഹം നടക്കണം, അല്ലെങ്കിൽ എന്റെ വീട് ജപ്തിയിൽ നിന്നും രക്ഷപ്പെടുക്ക രക്ഷപ്പെട്ടേനെ. ആദ്യം നിന്റെ ചേട്ടൻ അരുണാണ് എന്റെ മോളെ ചതിച്ചത്. ഒടുവിൽ നീയും നിന്റെ ഭാര്യയും. നീ ഇപ്പോ ചതിച്ചത് നിന്റെ കുടുംബത്തിലെ ചോരയെ തന്നെയാണ്, ശ്രീകുട്ടിയെ. നീ ഈ വീട് നഷ്ടപ്പെട്ടാൽ അശ്വതിയും ശ്രീകുട്ടിയും ഞങ്ങൾ മൂന്നാളും ഇനി ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. എടാ, പതിനഞ്ച് ലക്ഷം രൂപ ഈ നിമിഷം ഞാൻ ബാങ്കുകാർക്ക് പേ ചെയ്യാനിരുന്നതാണ്. അത് നീയും നിന്റെ ഭാര്യയും കാരണം ഇല്ലാണ്ടായെന്ന് ജയേഷ് പറയുന്നു. ഇനി ഞാൻ ആ ക്യാഷ് പേ ചെയ്യണമെങ്കിൽ നീയും ഇവളും കൂടി എന്റെ വിവാഹം നടത്തി തരണമെന്നും ജയേഷ് പറയുന്നു. നടന്നത് തന്നെ എന്ന് അഖി ചിരിച്ചുകൊണ്ട് പറയുന്നു. സസ്പെൻഷനിലായ എസ് ഐ ഇങ്ങനെ ബഹളം വെക്കല്ലേ എന്ന് അഖി. ആ ഐ ജിയുടെ കാല് പിടിച്ചെങ്ങനെയെങ്കിലും തൊപ്പി തിരിച്ചു കിട്ടാനുള്ള വഴി നോക്ക് എന്നൊക്കെ അഖി ജയേഷിനോട് പറയുന്നു. ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ ആ വഴിയും അടയും, മറക്കണ്ട എന്നൊക്കെ അഖിൽ പറയുകയാണ്. ഇറങ്ങ്, പുറത്തിറങ്ങ് എന്ന് അഖി ജയേഷിനോട് പറഞ്ഞപ്പോൾ ജയേഷ് ചോദിക്കുന്നു, എടാ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ നിനക്കെന്താടാ അവകാശം? ഈ നിൽക്കുന്നത് എൻ്റെ ഏട്ടൻ താലി കെട്ടിയ പെണ്ണായോണ്ട്, പിന്നെ ഇവിടെയുള്ളത് എൻ്റെ ഏട്ടൻ്റെ മോളായതുകൊണ്ട്. ആ അധികാരം വെച്ചോണ്ടാ ഞാൻ പറയുന്നത് എന്ന് അഖി പറഞ്ഞപ്പോൾ വനജ അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, അധികാരം അവകാശവും പറഞ്ഞാ പോരാ, അത് പ്രവൃത്തിയിൽ കാണിക്കണം. വീട് ജപ്തിയിൽ നിന്ന് സഹായിക്കാൻ ഈ ജയേഷേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാര്യം നമ്മളോട് പറഞ്ഞോ, അല്ലെങ്കിൽ അശ്വതി ചേച്ചിയെങ്കിലും ജസ്റ്റ് ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞോ ഇല്ലല്ലോ എന്ന് ശ്യാമ ചോദിക്കുന്നു. പിന്നെ അങ്ങ് പറഞ്ഞാൽ മതി, സഹായിക്കുമല്ലോ എന്ന് വനജ. സഹായിക്കും, ഉറപ്പായിട്ടും സഹായിക്കുമെന്ന് ശ്യാമ. എന്നാലേ ബാങ്കിൽ കൊടുക്കാനുള്ള പതിനഞ്ച് ലക്ഷം രൂപ ഇപ്പൊ ഇങ്ങോട്ട് എടുക്ക, രൂപ കൊടുത്തു പോയല്ലോ എന്ന് ശ്യാമ. ആർക്ക് കൊടുത്തെന്ന് എന്ന് വനജ ചോദിക്കുന്നു. പറ്റില്ലല്ലോ, പിന്നെ ഇവനെ വിളിച്ച് വാചകം അടിക്കാതെ ഇവനെ വിളിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഇറങ്ങിപ്പോടി എന്ന് വനജ പറയുന്നുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാനാ പറഞ്ഞ എന്നൊക്കെ വനജ പറഞ്ഞപ്പോൾ അമ്മേ എന്ന് അശ്വതി വിളിക്കുന്നു. അയ്യോ, സ്വന്തക്കാരെ പറഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടില്ലല്ലോ എന്ന് പറഞ്ഞ വനജ പറഞ്ഞപ്പോൾ ശ്യാമ അമ്മയെ ഒന്ന് പുറത്തേക്ക് വിളിക്കുന്നു. അഖിയും ശ്യാമയും കൂടി വനജയെ വിളിക്കുകയാണ്. പുറത്തേക്ക് എല്ലാവരും പുറത്തേക്ക് പോകുന്നു. എന്തായിരിക്കും എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് വനജ. ജപ്തി നടപടി അവസാനിപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ പോവുകയാണെന്ന് ബാങ്കുകാർ വനജയോട് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് വനജ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.